പുടവ കൊടുക്കൽ എന്ന ആചാരം. ഈഴവ സമുദായത്തിന് മറ്റുള്ള ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വിവാഹ ചടങ്ങുകൾ നിലനിന്നിരുന്നു. അത് ഇപ്പോഴും തുടരുന്നു. ചിലത് ഗുരുവിന്റെ കാലഘട്ടത്തിൽ നിർത്തലാക്കുകയും അതിൽ പലതിലും ഗുരുവിന്റെ സങ്കല്പം അനുസരിച്ച് അധിക സാമ്പത്തിക ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ മാറ്റം വരുത്തുകയും ചെയ്തു. ഈഴവർ വിവാഹം നിശ്ചയം മുതൽ ആണ് വിവാഹ കാര്യങ്ങൾ തുടങ്ങുന്നത്. വരനും വധുവും അന്ന് കാലഘട്ടത്തിൽ കാണുക പോലും ഇല്ലായിരുന്നു. ബന്ധുക്കളും മറ്റും പോയി ആണ് ചടങ്ങുകൾ എല്ലാം ഉറപ്പിക്കുന്നത്. വിവാഹത്തലേന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് വധുവിനു പുടവ കൊടുക്കൽ. പഴയ രീതി അനുസരിച്ചുള്ളത് തുടരുന്നു. അന്നൊക്കെ വരന്റെ സഹോദരിമാർ വധുവിനു പുടവ കൊടുത്താണ് വിവാഹം ചെയ്തിരുന്നത്. പിന്നീട് കൂടുതൽ ചടങ്ങുകൾ ഉണ്ടാവില്ല. അതിൽ മാറ്റം വന്നതും ചിലത് തുടരുന്നതും ആണ് ഈ പുടവ കൊടുക്കൽ ചടങ്ങ്. വിവാഹത്തലേന്ന് വിളക്ക് കൊളുത്തി സന്ധ്യ നേരത്ത് വധുവിനുള്ള പുടവയും മറ്റും ഒരു ബാഗിൽ ആക്കി വരന്റെ സഹോദരി സഹോദരന്മാരും അടുത്ത ബന്ധുക്കളും അടങ്ങിയ കുറച്ചുപേർ വധുവിന്റെ വീട്ടിലേക്ക്. അവിടെ എത്തുന്ന മുറയ്ക്ക് ആണ് ചടങ്ങുകൾ. ചില സ്ഥലങ്ങളിൽ സഹോദരിക്ക് പുടവ കൊടുക്കുന്ന സമയം വധു സ്വർണ്ണാഭരണം, വള, മോതിരം എന്തേലും കൊടുക്കാറുണ്ട്. പുടവ കൊടുക്കുന്നതിനു മുൻപ് പ്രാർത്ഥന ആണ് പ്രധാനം. ഈശ്വരനോടുള്ള പ്രാർത്ഥന ഈഴവരുടെ എല്ലാ ചടങ്ങിലും പ്രധാനമാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം സഹോദരി പുടവ കൈമാറും. പിന്നീട് ലഘു ഭക്ഷണം കഴിച്ച ശേഷമേ വരന്റെ ബന്ധുക്കൾ അവിടെ നിന്നും മടങ്ങൂ. ഇതൊക്കെ ഇരു കുടുംബങ്ങൾ തമ്മിൽ ഉള്ള ബന്ധത്തിന് ആക്കം കൂട്ടുന്ന ചടങ്ങുകളാണ്.